ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കൊല്ലം റാഹത്തിലാണുള്ളത്. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, പുറമേ നിന്നുള്ള കാഴ്ചകൾ കൊണ്ട് ശരിക്കും അമ്പരപ്പിച്ചു കളഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതിലുപരി ഭയങ്കര വെൽക്കമിംഗ് ആയിട്ട് തോന്നി. ശരിക്കും വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു സന്തോഷത്തിന്റെ ഒരു ചിരി എൻ്റെ മുഖത്തുണ്ടായിരുന്നു. ദേ നമ്മൾ അകത്തോട്ട് കയറുകയാണ്. ഇന്ന് ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല. അകത്തേക്ക് കയറുന്ന വഴിക്ക് തന്നെ അവരുടെ കുറച്ച് സിഗ്നേച്ചർ ഡിഷസിന്റെ ഷോക്കേസിങ് ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് നമ്മൾ നേരെ ഹോട്ടലിൽ ചെന്നിരുന്നു. ആദ്യം തന്നെ ഒരു welcome drink കൊണ്ടുവന്നു. ഗ്രേപ്പ് ജ്യൂസ് ആയിരുന്നു. ഗ്രേപ്പ് ജ്യൂസ് എന്നല്ല, ഒരു ഗ്രേപ്പിന്റെ ഒരു എന്താ പറയുക, ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കായിട്ട് എനിക്ക് തോന്നി. പക്ഷെ ഒരു മധുരം ഒരു പൊടിക്ക് കൂടിപ്പോയെന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ആ മധുരം അധികം യൂസ് ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ അത് ഞാൻ അത്രയും കുടിച്ചു, ഞാനത് എൻജോയ് ചെയ്തു. അങ്ങനെ ഓർഡർ ചെയ്തിട്ട് കാത്തിരിക്കുന്നതിനിടയ്ക്ക് നമ്മളുടെ അവിടുത്തെ ഒന്ന് തിരിച്ചു നോക്കിയപ്പോൾ ക്രാബ് ലോലിപോപ്പ്, ഫിഷ് ഫ്രൈസ്, പിന്നെ അങ്ങനെ നമ്മൾ ഇതിനെ തിരിച്ചു കഴിയുമ്പോൾ അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ fish finger, lobster bites, fish pops അങ്ങനെയൊക്കെ വന്നു. അങ്ങനെ നമ്മുടെ പ്ലേറ്റ് എത്തി. പ്ലേറ്റ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. വൈറ്റ് പ്ലേറ്റ്സ് ഇത്തിരി ടഫ് തന്നെ. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ദേ നമ്മുടെ ഐറ്റംസ് എത്തി. ഫിഷ് നിർവാണയാണ് ഞാൻ ഓർഡർ ചെയ്തത്. നെയ്മീനിലാണ് ഓർഡർ ചെയ്തത്. ചട്ടിയുടെ വലുപ്പവും മീനിന്റെ സൈസും കണ്ടിട്ട് ഞാൻ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ബില്ല് കണ്ട് ഞാൻ കണ്ണ് തള്ളുമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ഒരപ്പം, ഒരു പൊറോട്ട, പിന്നെ beef vaariyellu roast. ഇത്രയുമാണ് ഞാൻ ഓർഡർ ചെയ്തത്. ദേ ഇതാണ് beef vaariyellu roast. എല്ലാം നല്ല അടിപൊളി കുക്ക്ഡായിരുന്നു, നല്ല ചൂടോടെ ആയിരുന്നു. അവർ തന്നെ ആ വാരിയെല്ലിനെ ഒന്ന് എന്താ പറയുക പോർഷനാക്കി രണ്ടാക്കി പകത്ത് തന്നു. അത് നന്നായി തോന്നി. നല്ല പ്രസൻറ്റേഷൻ, സർവീസ് കുഴപ്പമില്ലായിരുന്നു. കുഴപ്പമില്ലെന്നല്ല, നല്ല സർവീസ് ആയിരുന്നു. അവിടുത്തെ തിരക്ക് അസാധ്യമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളത് നമ്മുടെ നിർവാണയെ ഒന്ന് പൊക്കിയെടുത്ത് ഞാൻ എൻ്റെ പ്ലേറ്റിലേക്ക് വെക്കാനുള്ള ശ്രമമാണ്. പക്ഷേ അത് ഇത്രയും വലിയൊരു പീസായിരുന്നു, അത് പകുതിക്ക് വെച്ച് ഒടിഞ്ഞു പോയി. അങ്ങനെ ഞാൻ പയറ്റുന്നത് കണ്ടിട്ട് വിഷമം തോന്നിയിട്ടാണോ എന്നറിയില്ല, നമ്മുടെ ഫുഡ് ഓർഡർ എടുത്ത ചേട്ടൻ ഓടി വന്നു. ഓടി വന്ന് ദേ അതിൻ്റെ പകുതി ഒടിഞ്ഞ് അതിൽ കിടക്കുകയാണ്. ഞാനത് കഷ്ടപ്പെട്ട് എൻ്റെ പ്ലേറ്റിലേക്ക് എത്തിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ആ ചേട്ടൻ വന്നു. ചേട്ടൻ പിന്നെ അത് നല്ലപോലെ എടുത്ത് പ്ലേറ്റിലാക്കി തന്നു. സോ ഗൈസ്, വലിയൊരു മീനെന്ന് വെച്ചാൽ അത് ഒത്തിരി വലുതായിരുന്നു മീൻ. എനിക്ക് കഴിക്കാൻ, എനിക്കും വൈഫിനും കൂടെ കഴിച്ചു തീർക്കാൻ പറ്റുന്നതിലും അധികമായിരുന്നു. ഫിഷ് ഞാൻ തന്നെയാണ് ചൂസ് ചെയ്തത്. എന്നെ കൊണ്ടുപോയി ആ ഷോക്കേസിൽ വെച്ചിരുന്ന ഫിഷസ് കാണിച്ചു. ചെമ്പല്ലി മീൻസ് മറ്റേ നമ്മുടെ റെഡ് സ്നാപ്പർ, ആവോലി, നെയ്മീൻ, അങ്ങനെ കുറേ ഫിഷസ് ഉണ്ടായിരുന്നു. ഞാൻ നെയ്മീനാണ് ചൂസ് ചെയ്തത്. കാര്യം കഴിഞ്ഞ കുറേ വീഡിയോസിലായിട്ട് ഞാൻ ഈ റെഡ് സ്നാപ്പർ ചെമ്പല്ലിയാണ് കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. രണ്ട് പ്ലേറ്റിലും പുള്ളി തന്നെ അത് കോരി വെച്ച് തന്നു. എനിക്ക് എനിക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. ശരിക്കും എന്തോ ഭാഗ്യത്തിനാണ് ഞങ്ങൾക്ക് ചെന്നപ്പോൾ തന്നെ സീറ്റ് കിട്ടിയത്. ഞങ്ങൾ ഇരുന്ന ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ആ ചുറ്റും നോക്കി, ഒരു സീറ്റ് പോലും വേക്കൻ്റ് ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് റഷുണ്ട്. ഇനി നമുക്കതിൻ്റെ ടേസ്റ്റിംഗ് കർമ്മത്തിലേക്ക് കടക്കാം. ദേ നെയ്മീനാണ്.
നെയ്മീൻ്റെ ഫ്രഷ്നെസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എൻ്റെ വായിലേക്ക് ഇട്ടപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ ടേസ്റ്റ് ആസ്വദിക്കുകയാണ് ഗൈസ്. അടിപൊളി ഫിഷായിരുന്നു. ഫിഷ് അടിപൊളി ഫിഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിപ്പത്തിലും വലിപ്പം കൂടിയത് കൊണ്ട് ടേസ്റ്റ് കുറഞ്ഞതോ ഫ്രഷ്നെസ് കുറഞ്ഞതോ ഇല്ല. നല്ല ഫ്രഷ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. എനിക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. ഇനി നമുക്ക് അടുത്ത ഡിഷ് ട്രൈ ചെയ്യാം. അതിന് ഞാൻ പൊറോട്ടയാണ് എടുക്കുന്നത്. കാര്യം പൊറോട്ടയും ബീഫും അസാധ്യ കോംബോ ആണെന്ന് പറയാതിരിക്കാൻ വയ്യ. വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മുടെ ബീഫിന്റെ വാരിയെല്ലാണ്. വാരിയെല്ലിനെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, വളരെ ടെൻഡർ ആയിട്ടുള്ള മീറ്റ് ആയിരിക്കും വാരിയെല്ല്. അങ്ങനെ ദേ ആ ഒരു നല്ലൊരു പീസ് അവിടെ കിടന്നു. അതിനെ ഞാൻ എനിക്ക് പൊക്കി ഇങ്ങെടുത്തിട്ടു. എന്നെ സംബന്ധിച്ച് ഒരു കാര്യമുണ്ട്, വേറെ ഏത് ഡിഷായാലും ബ്രെഡായാലും ഞാൻ വേണ്ടെന്ന് വെക്കാം, ഞാൻ കഴിക്കാതിരിക്കും, എനിക്ക് വേണ്ടാന്ന് ഞാൻ പറയും. പക്ഷേ എൻ്റെ മുന്നിൽ ആവി പറക്കുന്ന ഒരു പൊറോട്ടയും ആവി പറക്കുന്ന ഒരു ബീഫും ഉണ്ടെങ്കിൽ അതിനെ എനിക്ക് ഒരിക്കലും വേണ്ടാന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ദേ നമ്മുടെ പൊറോട്ടയും ബീഫും ഒന്ന് ട്രൈ ചെയ്യാണ്. ബീഫ് എന്ന് പറഞ്ഞതിനെ കൊച്ചാക്കുന്നില്ല, beef vaariyellu തന്നെയാണ്. അത് മനോഹരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. മനോഹരമായിട്ടെന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ശരിക്കും അതിൻ്റെ ടെൻഡർനെസ് എന്നെ വല്ലാതെ വല്ലാതെ ആകർഷിച്ചു. അത്രയ്ക്ക് ടെൻഡർ ബീഫ്, ഫ്രഷ് ബീഫ്. കഴിച്ച രണ്ട് ഡിഷും എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെയും പിന്നെയും ഞാൻ ആ ബീഫിൽ കൈ എടുക്കുന്നില്ല. അത് അതിൻ്റെ റെഡ്നെസ്സും ആ മീറ്റിൻ്റെ ടെൻഡർനെസ്സും നിങ്ങൾക്ക് തന്നെ ആസ്വദിക്കാമല്ലോ.
നമ്മൾ കഴിച്ചു കഴിഞ്ഞു ഗൈസ്. ശരിക്കും ഞാനിവിടെ നേരത്തെ, അതായത് ഇത് റെനോവേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിരുന്നു. ആ സമയത്ത് ഇവിടുന്ന് ആഹാരം കഴിച്ചിട്ടുണ്ട്, ഇവരുടെ ആഹാരം. അന്ന് എനിക്ക് കുഴപ്പമില്ല എന്നൊരു അഭിപ്രായമായിരുന്നു. പക്ഷെ ഇന്ന് എന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച് കളഞ്ഞു. കാര്യം ആ നെയ്മീൻ, നിങ്ങളാ ചട്ടിയിലുള്ള മീനിൻ്റെ വലിപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ശരിക്കും ഞാൻ വിചാരിച്ചു ഒരു രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം ആ റേഞ്ചിലൊക്കെ പോകുമെന്ന് വിചാരിച്ചു. അത്രയും വലിയ രണ്ട് ഫിഷ് ഉണ്ടായിരുന്നു അതിനകത്ത്. രണ്ട് ഫിഷിന് കൂടെ ആയിരത്തി ഇരുന്നൂറ് രൂപയായുള്ളൂ. പിന്നെ ആയുള്ളൂ എന്നല്ല, നല്ല എമൗണ്ട് ആണ്. പക്ഷെ നെയ്മീനല്ലേ, king fish is always costly എന്നാണല്ലോ. പിന്നെ ആ ബീഫിന്റെ വാരിയല്, ടെൻഡർലോയിൻ എപ്പോഴും വളരെ ടെൻഡറാണ്, അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷും ആയിരുന്നു. പിന്നെ അപ്പത്തിന്റെ കാര്യത്തിൽ മാത്രം എനിക്കൊരു ചെറിയ വിയോജിപ്പുണ്ട്. അപ്പം ആക്ച്വലി ഒരു അത്ര ആദ്യം കൊണ്ടുവന്നപ്പോൾ അത്ര ചൂടുണ്ടായിരുന്നില്ല. പിന്നെ പൊറോട്ട വാസ് നൈസ്. പൊറോട്ടയൊന്നും ഞാൻ അധികം കഴിച്ചതൊന്നുമില്ല. ഓവറോൾ എക്സ്പീരിയൻസ് വളരെ ബെറ്റർ ആയിരുന്നു. ആംബിയൻസ് ഒരു രക്ഷയുമില്ല. തിരക്ക്, ഇത്രയും തിരക്കിൻ്റെ ഇടയ്ക്ക് അവരത് മാനേജ് ചെയ്യുന്ന കാര്യം അത് ഭയങ്കര ഒരു സ്കില്ല് തന്നെയാണ്. കാര്യം ഇത്രയും തിരക്ക് വരുമ്പോൾ എങ്ങനെയാണ് കാര്യം അവര് ഒരു മൂന്നാല് പേര് അങ്ങോട്ട് ഓട്ടത്തോടോട്ടം, എല്ലാവരും ഓട്ടം, പക്ഷെ എല്ലാവരെയും അവർ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. പിന്നെ എതിരഭിപ്രായം ഉണ്ടായിരിക്കും, എങ്കിലും Rahath is a nice place to visit. Okay guys, അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. അതുവരെ bye, take care, love you.